അക്ഷയ വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
പോണ്ടേ കുഞ്ഞിനി? വാ, താഴത്തിറങ്ങി വാ, വാ വാന്നേ. വീട്ടിൽ പോണ്ടേ? എടി മോണ്ട് താഴത്തിറങ്ങേ. ഡി വാന്ന്, താഴത്ത് വാ, വാ താഴത്ത് വാന്ന്. വീട്ടിൽ പോണ്ടേ നിനക്ക്? വാ, ദേ അക്ഷയ വന്നിട്ടുണ്ട്, വാ. വീട്ടിൽ പോണ്ടേ? മോണ്ടു വന്നില്ലല്ലോ. വീട്ടിൽ പോണ്ടേ മോണ്ടു? വാ, വീട്ടിൽ പോവാം, വാ വാ വാ, ആക്കിത്തരാം, വീട്ടിൽ കൊണ്ടേ ആക്കിത്തരാം, വാ വാ. മോണ്ടുവേ, വീട്ടിൽ പോണ്ടേ? വാ വാടി.
ആലോചിക്കാൻ.
ഇവിടെ എങ്ങനെ കയറിയടേ കുച്ച? ഇവിടെ ഇത്രയും വലിയ മരം എങ്ങനെ കയറി?
അത് ഇന്നലെ ഞാൻ വിളിച്ചല്ലേ നിന്നോട്, ദാ വന്ന് നോക്കടാ, വന്ന് നോക്കടാ എന്നും പറഞ്ഞു.
മോണ്ടു വാ, വീട്ടിൽ പോവാം, വാ. നിന്നെ നിന്നെ വീട്ടുകാർ തിരക്കുന്നുണ്ട്, വാ വാടി.